തൃശ്ശൂർ പൂരത്തിൽ B J P R S S നേതാക്കൾ കടന്നു കയറി പ്രശ്നങ്ങളുണ്ടാക്കിയെന്ന് LDF തൃശ്ശൂർ കമ്മിറ്റിയുടെ തന്നെ പോലീസും അതിൽ അവർ സൗകര്യം ചെയ്തു. വത്സൻ തില്ലങ്കേരി അടക്കമുള്ള ആളുകൾ ഗൂഢാലോചന നടത്തി എന്നൊരു ആക്ഷേപം ഉയരുന്നുണ്ട്.
ഇത് ഗൗരവമായി അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. ഈ തൃശ്ശൂർ പൂരം സംബന്ധിച്ച് നേരത്തെ ഒന്ന് രണ്ട് ഘട്ടങ്ങളിൽ ഇടപെടാൻ എനിക്ക് അവസരം കിട്ടിയിരുന്നു. അത് അപ്പോൾ പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ കാലമല്ല, അന്ന് ഗവൺമെൻറ് ഗവൺമെൻറ് എന്ന നിലക്ക് പ്രവർത്തിക്കുന്ന ഘട്ടമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഗവൺമെൻറ് പ്രവർത്തനങ്ങൾക്ക് പല പരിമിതിയുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ആ അന്ന് ഇടപെട്ട് അതിന് നല്ല ഫലം ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. നല്ല നിലക്ക് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനത്തിൽ ഞാൻ തൃശ്ശൂരെത്തിയപ്പോൾ അവർ ദേവസ്വക്കാർ വന്നിട്ട് പൂര ദിവസം അവിടെ എത്താൻ വേണ്ടി എന്നെ വല്ലാതെ ക്ഷണിച്ചിരുന്നു. ഞാനന്ന് കോഴിക്കോടാണ്, എനിക്ക് വരാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നല്ല രീതിയിലാണ് ഗവൺമെൻറ് അതിനാവശ്യമായ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നത്. ഈ പറയുന്ന ദിവസം എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഗൗരവമായ പരാതി അതുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിട്ടുണ്ട്. അതൊന്ന് ഈ ദേവസ്വം ഉന്നയിച്ച പരാതിയുണ്ട്, മാധ്യമപ്രവർത്തകരുടെ നേരെ ശരിയല്ലാത്ത നില സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരാതിയുമുണ്ട്. അപ്പോൾ അത്തരം പരാതികളെപ്പറ്റി ഇപ്പോൾ ഈ ഗവൺമെൻറ്റിന് ഇപ്പോൾ പരിമിതിയുള്ള സമയമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നത് അവരെ ഓഫീസിലേക്കൊരു പരാതി അയച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഡി ജി പിയോട് അത് കൃത്യമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ള നടപടി. അത് ഗൗരവമായി തന്നെയാണ് കാണുന്നത്. അതിൻ്റെ ഭാഗമായി അന്വേഷണം നടക്കട്ടെ. അതിൻ്റെ തുറന്നിട്ടുള്ള തുറന്നെന്താണോ വേണ്ടത് ആ നില നടപടി എടുക്കാവുന്നതാണ്.
സി എം ഇന്നലെ കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, സ്വന്തം പാർട്ടിയെ സംരക്ഷിക്കാൻ പറ്റാത്ത ആളുകളാണ് ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം പറയുന്നതെന്ന്. വടകരയെ പറഞ്ഞ
ആരെ പറ്റിയാണെന്നാണ് പറയുന്നത്?
സി പി എമ്മിനെതിരെ പറഞ്ഞിരിക്കുന്നത് സ്വന്തം പാർട്ടിയെ സംരക്ഷിക്കാൻ പറ്റാത്ത ആളുകളാണ് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്ന കാര്യം പറയുന്നത്. P K Kunhalikutty.
P K കുഞ്ഞാലിക്കുട്ടിക്ക് കേരളത്തിലെ പാർട്ടിയെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല എന്ന് എന്ന അടിസ്ഥാനത്തിലാണ് സി പി എമ്മിനെ കുറിച്ച് പറയാൻ പറ്റുക? കേരളത്തിൽ C P I M ഏത് നിലയിലാണുള്ളത് എന്ന് അദ്ദേഹത്തിന് അറിയില്ലേ? അപ്പം അതൊക്കെ വേറെ ആരെക്കുറിച്ചെങ്കിലും പറഞ്ഞായിരിക്കും, ഞങ്ങളെക്കുറിച്ചായിരിക്കില്ല. ഞങ്ങൾ കൂടുതൽ കൂടുതൽ കരുത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും വ്യക്തമല്ലേ? അപ്പോൾ അദ്ദേഹത്തിന് മറ്റേതെങ്കിലും ആളെക്കുറിച്ച് പറയാൻ താല്പര്യമുണ്ടാവുമായിരിക്കും, അങ്ങനെ പറഞ്ഞതായിരിക്കാനാണ് വഴി.
സി എം കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായി കള്ളവോട്ട് പരാതികൾ കൂടുതലായി പുറത്തു വരുന്നുണ്ട്. ഇത് തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നത് ഏതെങ്കിലും തരത്തിലുള്ള, അതായത് സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കർശനമായ നടപടികൾക്ക് പോകുന്നുണ്ടോ?
തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രവർത്തനങ്ങൾ അത് സാധാരണ നിലക്ക് കുറ്റമറ്റ രീതിയിൽ നടത്താനുള്ള സംവിധാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കും. അതവർ ചെയ്തുകൊള്ളും. നമ്മളതിൽ വല്ലാതെ വേവലാതിപ്പെടേണ്ട കാര്യമില്ല. ഇവിടെ എന്താ സംഭവിക്കുന്നത്? പ്രായമുള്ളവർക്ക് വീട്ടിൽ വെച്ച് വോട്ട് ചെയ്യാനുള്ള അവകാശം ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ആളെ അടുത്തേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങ് എത്തുകയാണല്ലോ. അല്ല, പോളിംഗ് ബൂത്തിലേക്കല്ലല്ലോ അവരെത്തുന്നത്, പോളിംഗ് ബൂത്ത് വീട്ടിലേക്ക് എത്തുകയാണല്ലോ. അപ്പോൾ വീട്ടിലെത്തി ആ പ്രായമുള്ള ആൾ വോട്ട് ചെയ്യുന്നു. ഇതാണിപ്പോൾ സംഭവിക്കുന്നത്. അതിൽ ക്രമക്കേടുകൾ നടക്കാൻ പാടില്ല. ക്രമക്കേട് നടന്നാൽ കർക്കശമായ നടപടി കമ്മീഷൻ സ്വീകരിക്കുകയും വേണം. ഏതെങ്കിലും ക്രമക്കേടുണ്ടെങ്കിൽ. ഒരു വാർത്ത കണ്ടല്ലോ, ഒരു കമലാക്ഷിയോ മറ്റോ, ഒരു വോട്ട് ചെയ്യേണ്ട കമലാക്ഷി വേറെ, വോട്ട് ചെയ്ത കമലാക്ഷി വേറെ. അത് വാർത്തയായിട്ട് വന്നല്ലോ. അതിൻ്റെ സസ്പെൻഷനും മറ്റു കാര്യങ്ങളുമൊക്കെ വന്നു എന്ന് കണ്ടല്ലോ.
മറ്റു വാർത്തകൾ കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
അതാ കുന്നമംഗലത്തല്ലേ പറയുന്നത് നിങ്ങൾ? അതിനെ ഞാൻ പറയുന്നത്. അല്ല, നിങ്ങൾക്കെന്താ അത്ര തിരക്ക്?
അല്ല, കല്യാശ്ശേരി കല്യാ കല്യാശ്ശേരി ഉണ്ട്.
ഞാൻ നിങ്ങൾ ചോദിച്ചു നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറയും. നിങ്ങൾക്കെന്തിനാ അത്ര തിരക്ക്? അപ്പോൾ കമലാക്ഷി കമലാക്ഷി തന്നെ. പക്ഷേ കമലാക്ഷിയെ കണ്ടെത്തിയത് വേറൊരു കമലാക്ഷിയാണ്. ഇതാണ് ഇതാണ് നടക്കുന്നത്. അപ്പം ഫലപ്രദമായ നടപടിയിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീങ്ങിയല്ലോ. അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. മറ്റേ കുന്നമംഗലത്തും ഇതേപോലെ തന്നെയുള്ള കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ എവിടെയൊക്കെയാണോ നടക്കുന്നത്, അത് സാധാരണഗതിയിൽ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ട് അതിൻ്റെ ഭദ്രത, സ്വകാര്യത എല്ലാം ഉറപ്പുവരുന്ന നടപടികളിലേക്ക് അവർ നീങ്ങും. ഇവിടെ നമ്മൾ കാണേണ്ടത് ഇത്തരം കാര്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇന്നത്തെ നിലയിൽ വിശ്വസിക്കുകയാണ് വേണ്ടത്. അവർ നല്ല ഫലപ്രദമായ നടപടി എടുക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. അങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്. ആ ചെല്ലുന്നയാൾ ഈ കമലാക്ഷിയെ മാറ്റി വേറെ കമലാക്ഷിയെ കൊണ്ട് വോട്ട് ചെയ്യിച്ചാൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉത്തരവാദിത്തമായിട്ട് മാറുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വിശ്വാസ്യത സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുകയാണ്. അപ്പോൾ ഏത് തെറ്റിനെയും അതേ രീതിയിൽ കാണുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു തെറ്റ് നല്ല പർവ്വതീകരിക്കുക, മറ്റൊരു തെറ്റ് കാണാതെ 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 അത് എങ്ങനെയാണ് കൊടുക്കാതിരിക്കുക എന്ന് വെച്ച് ചെറിയൊരു ഭാഗം എവിടെയെങ്കിലും കൊടുക്കുക, ആ നിലയല്ല വേണ്ടത്. പർവ്വതീകരിക്കുകയാണെങ്കിൽ എല്ലാ തെറ്റിനെയും പർവ്വതീകരിക്കുക, എല്ലാ തെറ്റിനെയും തെറ്റാണെന്ന് പറയുക. എല്ലാ തെറ്റിനെയും തെറ്റായി കണ്ടുകൊണ്ടുള്ള നിലപാടാണ് നമ്മൾ എടുത്തു പോകേണ്ടത്. അതാണ് സർക്കാരിൻ്റെ സമീപനം.
ഇത് ഇന്ത്യ മുന്നണിയിലെ മറ്റ് മുഖ്യമന്ത്രിമാർ മറ്റ് സംസ്ഥാനങ്ങളിലും പ്രചരണത്തിന് പോകുന്നുണ്ടെന്നും കേരള മുഖ്യമന്ത്രി മാത്രം പോകുന്നില്ല എന്നുള്ളൊരു ആക്ഷേപമുണ്ട്.
സി എം പിന്നെ
അല്ല, അത് എന്നോടുള്ള താല്പര്യം കൊണ്ടല്ലേ. ഞാൻ ഈ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ.